ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല വാടക ലഭിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കെട്ടാനും അതുപോലെ തന്നെ ഗോഡൗണുകൾക്കും അതുപോലെ തന്നെ വില്ലകൾ പണിയാനും അനുയോജ്യമായ ഒരു അടിപൊളി മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ mannarkkad താലൂക്കിൽ karakurussi പഞ്ചായത്തിൽ karakurussi എന്ന സ്ഥലത്ത് തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ചുറ്റുഭാഗവും തന്നെ നല്ല വലിയ വീടുകൾ തന്നെയാണ് ഉള്ളത്. അതിന് നടുക്ക് തന്നെയാണ് ഈ അടിപൊളി പ്ലോട്ടുള്ളത്. ഏകദേശം അമ്പത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ അടിപൊളി സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ട് തന്നെയാണ്. യാതൊരുവിധ ചെരുവുമില്ലാതെ നിരന്ന സ്ഥലം തന്നെയാണ് ഈ സ്ഥലം. നിങ്ങൾക്കതിൽ നല്ല ക്വാർട്ടേഴ്സുകൾ കെട്ടാൻ അനുയോജ്യമായി കിടക്കുന്ന ഒരു അടിപൊളി സ്ഥലം തന്നെയാണിത്. ഈ ഭാഗത്ത് നല്ല വാടക തന്നെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ അടുത്തെല്ലാം ക്വാർട്ടേഴ്സുകൾ ഉള്ളതാണ്. അതിലെല്ലാം തന്നെ നല്ല വാടക ലഭിക്കുന്നുണ്ട്. ഇനി ഈ സ്ഥലം വീടുകളെല്ലാം ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ വീടുകൾക്ക് ശല്യമില്ലാത്ത കമ്പനികൾക്കോ അല്ലെങ്കിൽ കമ്പനി പർപ്പസുകൾക്കോ അതുപോലെ തന്നെ കമ്പനി ഗോഡൗണുകൾ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലം പ്ലോട്ടുകളാക്കി തിരിച്ച് വില്ലകൾ പണിയാനും അനുയോജ്യമായി കിടക്കുന്ന ഒരു സൂപ്പർ സ്ഥലം തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ എഴുന്നൂറ് മീറ്റർ ദൂരം നല്ല ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡ് തന്നെയാണ്. ലോറികളടക്കം എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുണ്ട്. mannarkkad ടു കോങ്ങാട് ടിപ്പു സുൽത്താൻ റോഡിൽ നിന്ന് ഇതിലേക്ക് വെറും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും മുന്നൂറ് മീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അറുന്നൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഈ ഭാഗത്തേക്ക് വരുന്നതാണ്. ഇവിടെ നിന്ന് mannarkkad ടൗണിലേക്ക് വെറും ഒമ്പത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ സ്ഥലത്തിൻ്റെ അതിരുകളെല്ലാം തന്നെ കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ളതാണ്. കരിങ്കല്ലിൻ്റെ പടവ് ഏകദേശം ഈ സ്ഥലത്തിൻ്റെ അതിരെല്ലാം തന്നെ ഉണ്ട്.
ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇവിടെ തൊട്ട വീടുകളിലെല്ലാം തന്നെ ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ക്വാർട്ടേഴ്സുകൾ കെട്ടാനും കമ്പനി ഗോഡൗണുകൾക്കും അതുപോലെ തന്നെ വില്ലകൾ പണിയാനും അനുയോജ്യമായി കിടക്കുന്ന ഈ അടിപൊളി നല്ല സ്ക്വയറായി കിടക്കുന്ന ഈ മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം, ഈ മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലത്തിന് സെന്റിന് വെറും അറുപത്തി എട്ടായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil media's YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.